ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ഒരു ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാട്ടോ. ഇതിൻ്റെ വേറെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ മുമ്പിലത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരുന്നു. ഈ കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ടും സെയിം കളർ തന്നെ ബീഡ്സും അതേപോലെ ഗ്ലാസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബീഡ് വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്ലോസറായിട്ട് ഒരു മീൻ്റെ വർക്ക് ഇതേപോലെ ഒരു കേട്ടോ. നല്ലൊരു അടിപൊളി വർക്കാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. അതും നല്ല ഭംഗിയായിട്ടുള്ള പ്ലീറ്റ്സ് ആണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രമാണ് കോട്ടൺ ലൈ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാട്ടോ ഇത് വന്നിട്ടുള്ളത്. ബാക്കിലൊരു എലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ദേ ഇതേപോലെയായിട്ട് വരുന്നത്. ഈ ഒരു പ്രിൻറ്റ് സ്ക്വയർ നെക്ക് വന്നിട്ട് യോക്കിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാണ്. അത് ആ സെയിം കളറിൽ തന്നെയുള്ള ബീഡ്സും അതേപോലെ ഗ്ലാസ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സും കൂടി വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ക്വയർ നെക്കാട്ടോ വരുന്നത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രം കോട്ടൺ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ബാക്കിലൊരു ഹെയർ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇനി ലെങ്ത് വരുന്നത്. ഇതേപോലെ ഒരു ക്രേപ്പ് ലൈനിങ് ആണ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കിൻ്റെ ഒരു ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആ നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളി ഒരു കുർത്തിയാട്ടോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ബീഡ് വർക്കും അതേപോലെ ഗ്ലാസ് വർക്കും കൂടിയാണ് വരുന്നത്. ക്ലോസറായിട്ട് ഒരു മെയിൻ്റെ വർക്ക് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ആ സെയിം കളറിൽ തന്നെ വരുന്ന നല്ലൊരു ബീഡ്സാണ്. അടിപൊളിയാണ് കേട്ടോ. ഈ ബീഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് ബോഡി പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ഒരു എ ലൈൻ പാറ്റേണിലാട്ടോ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെയാണ് സ്ക്വയർ നെക്ക് വന്നിട്ട് ഇങ്ങനെ ബീഡ് വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതേപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഉണ്ട് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. ഇതേപോലെ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയുള്ള ക്രേപ്പ് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ.
നല്ല ഭംഗിയുള്ള വർക്കൊക്കെ ആട്ടോ, ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അടിപൊളി ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന രണ്ട് കുർത്തീസിൻ്റെ കളക്ഷനാണ് കാണിച്ചത്. രണ്ട് കളേഴ്സാട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡും അതേപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡുമാണ്. രണ്ടിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five ത്രീയിൽ ഒരു മെസ്സേജ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.